ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന കോൺഗ്രസിന്റെ അവകാശവാദത്തെ പരിഹസിച്ച് തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ പ്രശാന്ത് കിഷോർ. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ ഇന്ത്യ മുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് വൻ മണ്ടത്തരമായി പോയെന്നാണ് പ്രശാന്ത് കിഷോർ അഭിപ്രായപ്പെട്ടത്. ഒരു പൊതു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ ഇന്ത്യ മുന്നണി പ്രചരണം ആരംഭിച്ചതിനെ വിമർശിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യ മുന്നണി സജീവമായി തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങാൻ വൈകിപ്പോയിരുന്നു. ആ സമയം മുതലെടുത്ത ബിജെപി നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കുകയാണ് ഉണ്ടായതെന്നാണ് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ അഭിപ്രായപ്പെട്ടത്. എൻഡിടിവിക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. പ്രതിപക്ഷത്തിന് വിശ്വസനീയനായ ഒരു മുഖമോ നെറേറ്റീവോ ഇല്ലെന്ന് വോട്ടർമാരെ പറഞ്ഞു മനസ്സിലാക്കാൻ ബിജെപിക്ക് ഇക്കാരണം കൊണ്ട് സാധിച്ചു. മുന്നണി രൂപീകരിച്ചിട്ടും കഴിഞ്ഞ വർഷം അവസാനം നടന്ന 5 സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരസ്പര ധാരണയോടെ മത്സരിക്കാൻ ഇന്ത്യ സഖ്യകക്ഷിക്ക് സാധിക്കാത്തതും വലിയ വീഴ്ചയായാണ് പ്രശാന്ത് കിഷോർ കാണുന്നത്. ബിജെപിക്കെതിരെ മുൻതൂക്കം നേടാനുള്ള 3 സാധ്യതകളാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ കൈവിട്ടതെന്നും പ്രശാന്ത് കിഷോർ പറഞ്ഞു. 2015-16 വർഷങ്ങളിൽ ബിജെപി ഒന്നിലധികം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയം നേരിട്ടിരുന്നു. പക്ഷേ ഈ അവസരം മുതലെടുത്ത് ബിജെപിയെ പിന്തള്ളി കളം പിടിക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ പരാജയപ്പെട്ടെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പ്രതിപക്ഷം വെറുതെ കളഞ്ഞത് ആ 24 മാസങ്ങളാണെന്ന അഭിപ്രായക്കാരനാണ് പ്രശാന്ത് കിഷോർ. നോട്ട് നിരോധനത്തിനു ശേഷം രാജ്യത്തുണ്ടായിരുന്ന അവ്യക്തത ബിജെപിക്കെതിരെ തിരിച്ചുവിടുന്നതിലും പ്രതിപക്ഷം പരാജയപ്പെട്ടു. 2017-ൽ നരേന്ദ്രമോദിയുടെ സംസ്ഥാനമായ ഗുജറാത്തിൽ വിജയിക്കാനുള്ള സുവർണാവസരം കോൺഗ്രസ് കളഞ്ഞു കുളിച്ചെന്നും പ്രശാന്ത് കിഷോർ കുറ്റപ്പെടുത്തി. കോൺഗ്രസും പ്രതിപക്ഷവും കൈവിട്ട മൂന്നാമത്തെ ക്യാച്ച് കോവിഡ് മഹാമാരിയുടെ സമയത്തായിരുന്നുവെന്നാണ് പ്രശാന്ത് കിഷോറിന്റെ അഭിപ്രായം. കോവിഡ് സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതി അല്പം കുറഞ്ഞിരുന്നു. ഇതിനുശേഷം നടന്ന ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി തോൽക്കുകയും ചെയ്തു. എന്നാൽ ഈ അവസരം കോൺഗ്രസ് പാഴാക്കിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങൾ സ്ഥിരമായി ക്യാച്ച് വിട്ടുകളഞ്ഞാൽ ക്രീസിലുള്ള ബാറ്റർ സെഞ്ചുറി നേടും, പ്രത്യേകിച്ച് കളിക്കുന്നത് മികച്ച ബാറ്ററാണെങ്കിൽ. ശക്തി കേന്ദ്രങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുമ്പോഴും രാജ്യത്തെ കിഴക്കൻ സംസ്ഥാനങ്ങളിലും ദക്ഷിണേന്ത്യയിലും ബിജെപി ഇത്തവണയും സീറ്റ് വർദ്ധിപ്പിക്കുമെന്നത് ഉറപ്പുള്ള കാര്യമാണെന്നാണ് പ്രശാന്ത് കിഷോർ അഭിപ്രായപ്പെട്ടത്. ബിജെപി തന്നെ വീണ്ടും മികച്ച ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുമെന്ന് മറ്റൊരു അഭിമുഖത്തിലും പ്രശാന്ത് കിഷോർ തുറന്നു പറഞ്ഞിരുന്നു. 2014-ൽ നരേന്ദ്രമോദി കേവല ഭൂരിപക്ഷത്തോടെ അധികാരം പിടിച്ചപ്പോൾ പാർട്ടിയുടെ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചതിൽ പ്രധാന പങ്കുവഹിച്ച തെരഞ്ഞെടുപ്പ് വിദഗ്ധനാണ് പ്രശാന്ത് കിഷോർ. Seed news, Kozhikode.